ഇന്ന്
കുഞ്ഞുണ്ണിയെ happy birthday.
എൻ്റെ കുഞ്ഞുണ്ണിയുടെ
അപ്പം ഇന്ന് നമ്മുടെ കുഞ്ഞുണ്ണിയുടെ പിറന്നാളാണ്.
ഏ
എല്ലാ വിഷു ആണെന്നോ? വിഷു അല്ല, പിറന്നാള്. ആ അങ്ങനെ പറ, വിഷു ചെയ്തോട്ടോ.
വിഷ് ചെയ്യണമെന്ന്. ഇന്നിൻ്റെ കുഞ്ഞുണ്ണിയുടെ പിറന്നാളാണ് കേട്ടോ.
അപ്പം നമ്മൾ ഇന്ന് പിറന്നാൾ ആഘോഷിക്കാൻ പോവാണ് അല്ല കുഞ്ഞുണ്ണിയെ?
അപ്പം നമുക്കേ
ആ അതാണ്.
അച്ഛൻ കേക്ക് വാങ്ങാൻ പോട്ടോ.
ആഹാ
എപ്പോഴാ കിട്ടുക?
അമ്മ ചേച്ചിയെ കൂട്ടിയിട്ട് അല്ലേ? ആ ശരി. അപ്പം നമ്മളിന്ന് ആഘോഷിക്കാൻ പോവാണ്.
അപ്പോഴേ ഞങ്ങളിന്ന്
ഇത്ര നേരമൊന്നും പറ്റിയില്ല, ഇനിയാണ് ആഘോഷം.
ഇത്ര
രാത്രിയാണ് കുഞ്ഞുണ്ണിയുടെ ആഘോഷം.
മാറുമുത്തേ, മാറുമാ മാറുമാ.
ഔ ഔ കുരയ്ക്കാൻ തുടങ്ങിയപ്പോഴേക്ക് അത് പറഞ്ഞപ്പോഴേക്ക് അല്ലേ? അപ്പം കുഞ്ഞുണ്ണി ഒരു happy birthday പറയട്ടെ അച്ഛാ. ആ happy birthday കുഞ്ഞുണ്ണി, നിൻ്റെ കുട്ടിയുടെ പിറന്നാളാണ്. അപ്പം നമ്മൾ ആഘോഷം തുടങ്ങുകയാണ്. എന്തല്ലാണ്ട് ഏതല്ലാതെ നിന്റെ പിറന്നാളല്ല കുഞ്ഞ, കുഞ്ഞുണ്ണിയുടെ പിറന്നാളാണ് കുഞ്ഞ.
ചെറിയ ചെറിയ കുശുമ്പ് കൂടിയിട്ടില്ലേ കുഞ്ഞിന്?
ആ ഒരു നിവൃത്തിയില്ല കുഞ്ഞ.
നിന്റെ പിറന്നാളിന് നമ്മൾ ഇതേപോലെ കേക്കൊക്കെ മുറിച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കില്ലടാ നിന്റെ പിറന്നാളിന്? അവന് ഓർമ്മ തന്നെയല്ല.
എപ്പോ ഇവനൊന്നും ഓർമ്മയില്ലല്ലോ, ഇവൻ്റെ കാര്യം ഇവന് ഓർമ്മയില്ലാണ്ടയ്യാ.
ആ, ഇവന്റെ കാര്യം അവന് ഓർമ്മയില്ല.
ആ അത് ശരി, ഇതൊന്നും അത്ര ശരിയല്ല കുഞ്ഞു. ആ അതൊന്നും ശരിയല്ല കുഞ്ഞു.
സോ ചിക്കനൊന്നും എടുത്ത് കഴിക്ക
ഇന്നാരെ പിറന്നാളാണ്?
അവിടെ നീ
ഇന്നാരെ പിറന്നാളാണ്?
ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ
ആരെ പിറന്നാളാണ്?
എന്നോടാ പറഞ്ഞത്, ഇയാളെ കുഞ്ഞെ.
ആരെ പിറന്നാളാന്ന്? അതാ തിരിഞ്ഞേക്കണം.
ക്യാരറ്റ്. പിന്നെ നമ്മൾ രാവിലെ പിറന്നാൾ ആഘോഷിക്കണം എന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇവർക്ക് സ്കൂളുണ്ടല്ലോ, അപ്പോൾ സദ്യയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പം ഇവൻ ആദ്യമേ പറഞ്ഞിരുന്നു അവന് ബിരിയാണി മതിയെന്ന്, പിന്നെ കേക്ക് മതിയെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അല്ലേ?
ബിരിയാണി വേണ്ട,
ബിരിയാണി വേണ്ടേ? നെയ്ച്ചോറോ?
അവന് ബിരിയാണി ഒന്നും ആവശ്യമില്ല, അവനൊരു കേക്ക് മുറിക്കണം.
ഞാൻ പറയും.
ആ പിന്നെ
പിന്നെ
കുഴിമന്തി പറയരുത്.
പടക്കം പൊട്ടി
പിന്നെന്താ വേണ്ട? പിന്നെന്താ വേണ്ട കുട്ടിക്ക്?
പായസം വേണം.
പായസം ഇല്ല കേട്ടോ,
വേണ്ട കുഞ്ഞു.
പായസം
പറ്റില്ല കേട്ടോ. ഇപ്പൊ ബിരിയാണി ഉണ്ടാക്കുക ചെയ്യുക, പായസം ഉണ്ടാക്കുക ചെയ്യുക. അച്ഛൻ ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടാ?
ബിരിയാണി ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ
അച്ഛൻ ചിക്കൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കാം. പറ്റിയില്ലേ?
ഇന്ന് നെയ്ച്ചോറുണ്ടാക്കാം.
എന്താ അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ അവസ്ഥ.
ഏ
ഇനി എന്ത് ചെയ്യും?
ഉണ്ടാക്കുന്നത് സൂപ്പറല്ലേ?
ഇനി എന്ത് ചെയ്യും?
എന്നാ കേക്ക് വാങ്ങണ്ട പറയാ അല്ലേ?
എന്നാ അച്ഛനടുത്ത് കേക്ക് വാങ്ങണ്ട പറയാ.
ഏ
അപ്പം ഇത് നേരത്തെ പറയണ്ട. അപ്പം ഞാൻ കോഴിയൊക്കെ വാങ്ങിയിട്ട് വന്നപ്പോൾ ബിരിയാണിയൊക്കെ ആയിട്ട് നമുക്ക് ബിരിയാണി അല്ലേ വേണ്ടതെന്ന് വിചാരിച്ചതൊക്കെ ചെയ്തപ്പോൾ നീക്ക് ബിരിയാണി അല്ലേ വേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും കുഞ്ഞുണ്ണിയെ?
എന്നാ ബിരിയാണി വേണം.
എന്നാൽ ബിരിയാണിയും വേണം അല്ലേ? ആ അത് നന്നായത്.
ആ അപ്പൊ കണ്ട ഇതാ.
അപ്പം ബിരിയാണിയും വേണം, പായസം വേണം, കേക്കും വേണം.
അപ്പൊ ഏട്ടാ ഇവ രാവിലെ എന്ത് പറഞ്ഞെന്നറിയോ? അവന് രാവിലെ ബിരിയാണിയും കേക്കും മതി പറഞ്ഞു. പായസം നാളെ അച്ചൂട്ടിയുടെ പിറന്നാളിന് കുടിച്ചില്ലേ? പായസം 2 ദിവസം കുടിച്ചില്ലേ? അങ്ങനെ പറഞ്ഞ ആള് ഇപ്പൊ അവൻ വാക്ക് മാറിയിട്ട് പറയണ എനിക്ക് ബിരിയാണി വേണ്ട, എനിക്ക് പായസം കേക്ക് മതിയെന്ന്. കേക്ക് വാങ്ങാൻ ഒരാൾ പോയിട്ടുണ്ടല്ലോ, അപ്പൊ അവൻ്റെ തീരുമാനം മാറി. അപ്പൊ ഇനി ഇപ്പൊ പറയുന്ന കേട്ടില്ലേ ബിരിയാണി, ഇനി കുറച്ച് കഴിയുമ്പോ മാറുമോ?
ചിരിക്കണ്ട ചിരിക്കണ്ട.
അവന് കുഴിമന്തിയുടെ ചോറാട്ടോ ഇഷ്ടം.
ചെറുക്കണ്ട. അതെ, അതാ ഇഷ്ടം.
അപ്പം ഞാൻ പറഞ്ഞു ബിരിയാണി ഉണ്ടാക്കാട്ടോ നമുക്കെന്ന്.
അതിനിപ്പോൾ എന്താ ചെയ്യുക, ബിരിയാണി ചോറല്ലേ ഇനി ഉണ്ടാക്കാൻ പോണ്. ഇന്നൊരു സ്പെഷ്യൽ ബിരിയാണി അല്ലേ? അന്ന് നമ്മളൊരു സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കണം, അപ്പം പിന്നെ കുഴപ്പമില്ല കേട്ടോ.
ബിരിയാണി എത്രത്തോളം ഉൾപ്പെടുത്താൻ പറ്റുമെന്നാണ് ഇപ്പോൾ പ്രശ്നം. കാരണം മഴ ചാറിയും കൊണ്ടിരിക്കണ്ടേ.
അതെ, നമ്മുടെ അവിടേക്ക് മഴ ചാറുന്നുണ്ടെന്ന്. പക്ഷേ ഈ മഴ എന്ന് പറയുന്നത് മഴ എന്ന് പറയാൻ പറ്റില്ല, അത് ഓരോ തുള്ളിയായിട്ട് ഇങ്ങനെ വീഴണേ ഉള്ളൂ.
മഴ ചാ
കേക്ക് വാങ്ങാൻ പോയൊരവസ്ഥ എന്താണ് ഇത് മഴ കല്ലടിക്കോട്ടേക്ക് ഉണ്ടോയെന്ന് അറിയില്ല ഇനി. ഏയ്, ഈ മഴ വെറുതെ ഷീറ്റിൽ വീഴുമ്പോഴുള്ള സൗണ്ട് മാത്രമേ ഉള്ളൂ, മഴയൊന്നുമില്ല.
പെയ്യട്ടെ പെയ്യട്ടെ, തണുപ്പ്.
ഇങ്ങനെ ചാറിക്കഴിഞ്ഞാൽ ചുട്ടിട്ട് അവിടെ നിൽക്കാൻ പറ്റില്ല. പെയ്യണം, ചാറിയെ പെട്ടു കേട്ടോ. നിന്ന് കിടന്നുറങ്ങാൻ പറ്റില്ലേ? എന്ത് ചെയ്യാനല്ലേ, നമ്മുടെ കയ്യിലല്ലല്ലോ ഇതൊന്നും
ആരോട് നമ്മൾ പറയും?
നമ്മുടെ കയ്യിലല്ലല്ലോ അറിയാം.
ഞാനേ ഈ ചിക്കനിക്ക് വേണ്ടത് മാത്രമേ എടുക്കുള്ളൂ, ബാക്കി സാലഡിന് വേണ്ടത് നിങ്ങൾ ചെയ്തോളി.
ഉള്ളി വെട്ടിക്കൂട്ട്. ഓ
കേട്ടോ കേട്ടോ സുകന്യേ, ഞാനേ ചിക്കനിക്കുള്ളത് മാത്രമേ നുറുക്കുള്ളൂ കേട്ടോ.
ആയിക്കോട്ടെ, ബാക്കിയൊക്കെ സുകന്യ ചെയ്തോളും.
ചിക്കനിക്കുള്ളതേ മാത്രമേ ഞാൻ നുറുക്കുള്ളൂ, ബാക്കി നീ ചെയ്തോട്ടോന്ന്. എന്താണെന്നറിയോ ബാക്കി ചെയ്തോ പറയണത്? ഇല്ലെങ്കിൽ മഴയുടെ വിഷ നേരം.
അല്ലെങ്കിൽ നേരം വൈകിട്ടോ.
അപ്പോഴേ നമ്മൾ ചിക്കനില്ലേ മസാല തിരുമ്പിക്കട്ടെ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ ഇതാ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നല്ല പോലെ. അപ്പോഴേക്ക് ഇതാ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
അവിടെ ഒരു ഭാഗത്ത് വെച്ചോ, അതവിടെ വെച്ചോ, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടണോ?
അല്ല അല്ലേ, അപ്പോഴേക്കും നമ്മുടെ കേക്ക് കൊണ്ടുവന്നിട്ട്.
കേക്കല്ലേ കൊണ്ടുവന്നു, വേറൊന്നല്ലല്ലോ.
അയ്യേ, ഞാനതല്ല പറഞ്ഞ, കേക്ക് മുറിക്കുമ്പോൾ ഞാൻ അടുക്കളയിൽ നിൽക്കണ്ടല്ലോ, അവിടേക്ക് പോ.
ആ അപ്പം അതന്നെ പറഞ്ഞ, കേക്ക് തന്നെയല്ലേ.
അപ്പോൾ അതിൽ
നീ വരാണ്ട കേക്ക് മുറിക്കില്ല പോരെ.
പറയാൻ പറ്റില്ല ഇപ്പോഴത്തേക്ക് സാഹചര്യം.
സാഹചര്യം ഒന്നും മാറിയിട്ടില്ല. ഇല്ല കുഞ്ഞുണ്ണിയെ
സുകന്യേ, അമ്മയല്ലേ തലയൊക്കെ കെട്ടി സുന്ദരിക്കോ. ഫ്രിഡ്ജിലൊന്ന് വെക്കട്ടെ ഒരു 10 മിനിറ്റ്. അപ്പോഴേക്കും ഇതിൽ മസാലയൊക്കെ പിടിക്കും കേട്ടോ.
പിടിക്കട്ടെ.
അത് ഇവിടുന്ന്
ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുണ്ണിക്ക് മുറിക്കാൻ എത്തുവോ?
അവൻ കസാര
മാറിക്ക്, എന്താ കാണിക്കണേ? ഓ പൊന്നുഷേ,
പൊന്നുമോൻ സഹിക്കാൻ വയ്യ.
ഏ അത് അത് സൈഡിലേക്ക് വെക്ക്, അത് എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്. അങ്ങനെ എങ്ങനെ കുഞ്ഞാ കുട്ടി ഇങ്ങോട്ട് നിന്നാ അവിടെ നിന്നോട്ടെ.
പാപ്പ വേണോ? പാപ്പ വേണോ? ഈ ടേബിൾ കുറച്ച് ഇങ്ങോട്ട് വെക്കണം.
എന്താ എഴുതിയിരുന്നത്? യോ എന്താണ് അപ്പളേക്ക്? കസേര വെക്ക്, കസേര വെക്ക്. അതാ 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 അതാ. അയ്യേ
സുകന്യ കേക്ക് മുറിച്ചോ, കേക്ക് മുറിച്ചോ.
Happy birthday.
സതിയേട്ടന് പോവാനേ.
മുറിക്കല്ലേ?
റെഡി.
സതി അവൻ അച്ഛൻ വേണമെന്ന് അതാ നോക്കണുണ്ടോ. മുറുക്കി.
പിടിക്കേ പിടിക്കേ മുറിക്കേ.
ആവോ
പൊന്നുമാനെ.
സുകന്യ പോ,
അത് അടുത്ത ആള്, അടുത്ത ആള്.
ആ അതാ അതാ കൈ
എടി പോടി, പോയി മുറിക്കടി.
ആ മതി മതി, ആരെങ്കിലും ഒരാൾ പിടിച്ചത് എന്താ കേക്കണ്ടല്ലേ?
ആ ready, 1 2 3.
എന്താ പത് കഥ? അല്ലെങ്കിൽ നിൽക്കാൻ സ്ഥലം കസേരയിലൊക്കെ പോയിട്ട്.
Happy birthday to you, happy birthday to you, happy birthday
Happy birthday to you Kunjunni.
Kunjunni, happy birthday.
happy birthday to you.
എല്ലാരും പേരെ തെറ്റി.
Kunjunni Kunjunni. ആ സൈഡ് സൈഡ്.
അതാ അതാ അതാ,
ഓ
ആ ചേട്ടൻ കൊടുക്കണ്ട.
അടിപൊളി അടിപൊളി. ഇപ്പൊ പിടിച്ചു വലിക്ക് പോ.
കഴിച്ചോ?
ഔ
കണ്ണൊക്കെ ചെമ്പിട്ടൊക്കെ തിന്നണത്. മൊത്തമായിട്ട് കടിക്കില്ലേ?
അപ്പോ
ഓ
മൊത്തം പാടെ കടിക്കും.
ഓ സ്വീറ്റിങ് സ്വീറ്റിങ്. മുറിച്ചു കൊടുക്ക്, മുറുക്കി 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 മുറുക്കി.
അതാ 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 അതാ, ഇപ്പൊ മറച്ചിട്ടായിരുന്നു ഇപ്പൊ. ആ ഇനി മുറിക്കേ.
സുകന്യ
എന്റെ ആ ഇനി അമ്മ ചേച്ചി മുറിച്ചോളൂ, ഇനി അമ്മ ചേച്ചി മുറിച്ചോളൂ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്, എൻ്റെ കുട്ടിക്ക് ഞാൻ കൊടുക്കട്ടെ. സുനി വാ.
ഞാനും
ആ ഞാൻ ആരൊക്കെ മുറിച്ചു കൊടുക്ക്.
വല്യമ്മ തരും, വല്യമ്മ തരും. അമ്മ ഞാൻ കൊടുത്തേ, ഞാൻ കൊടുക്കട്ടെ, ഞാൻ കൊടുക്കട്ടെ.
ഞാൻ കൊടുക്കട്ടെ.
നിക്ക് ഒന്നും ഇങ്ങോട്ട് തിരിയേ.
അടിക്കായോ?
കുഞ്ഞുണ്ണി എടുക്ക്.
തണ്ണിമത്തം മുറിക്കുമ്പോൾ സതിയേട്ടാ ഒരേ ലെവലിലായിരിക്കും, ആർക്കും കൂടുതലും ഉണ്ടാവില്ല
ഇറങ്ങ ഇറങ്ങ.
അമ്മു അവിടെ അവിടെ കിച്ചു ഇട്ടോ.
കുറവുണ്ടാവില്ല. ആർക്ക് കുഞ്ഞിനൊരു പൊട്ട് കൊടുക്ക് പാവം.
അവിടെ കുഞ്ഞിരിക്ക.
കൈയാണ്.
അതാ കൊണ്ടുകൊടുക്കാൻ.
കണ്ടോ, അതാണ് സ്നേഹം.
ഇനി കുഞ്ഞിന് കൊടുക്കാമോ?
ചാച്ചന് എല്ലാവർക്കും
അത് കൊണ്ടുകൊടുക്ക് കൊണ്ടുകൊടുക്ക് കുഞ്ഞ.
ചാച്ചന് കൊണ്ടേ കൊടുക്ക് മേമയ്ക്ക്.
ഇത് മതിയോ? ഇത് മതിയോ?
ഔ എന്താ അത്?
ഇതോ ഇതല്ലമ്മ.
ഈ കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, മേമയ്ക്ക് കൊടുക്ക്.
നീ കഴിക്ക്, നീ കഴിച്ചോ, നീ കഴിച്ചോ, നീ കഴിച്ചോ. അതാച്ചു. അടുത്ത ആരൊക്കെയാണ്? 1 2 3.
പൊന്നൂന് കിട്ടിയില്ലേ? കുഞ്ഞിന് കിട്ടിയില്ലേ?
എനിക്ക് വേണ്ടത്.
ഔ ഔ ഔ ഔ,
എന്താ മോത് ചെയ്യണത്?
ഇതൊക്കെ രണ്ടെണ്ണം ഒരാള്.
നോക്കി ഇഷ്ടായിരുന്നു
അമ്മ അമ്മ എടുത്തത്
നീ എടുത്തില്ല, നീ കഴിച്ചില്ലേ?
കേട്ടോ.
അച്ചയ്ക്ക് കൊടുക്കട്ടാ.
ആ കുട്ടികൾക്ക് കൊടുക്ക്.
ഇതാ,
ഇതെങ്ങനെയാണ് ഇതിങ്ങനെ ആക്കിക്കണത്?
ഒരു പാത്രം എടുത്തിട്ട് വാ, ഞാൻ കഴിക്കാം.
ഇത് എനിക്കുള്ള മാറ്റി വെച്ചോ.
ആ
ഇതെടുക്കച്ചു.
എങ്ങനെയുണ്ട് കിച്ചു കേക്ക്?
ഇതാ
നന്നാ?
കമൺ റെഡി 1 2 3. ആർക്കും മതി മതി മതി.
ഔ
അത് നീ കഴിച്ചോ, അത് നീ കഴിച്ചോ, എനിക്കിത് മതി.
അതിന് ഒരു പീസ് പപ്പൂന് കൊടുക്കണം.
കിച്ചുവിന് ഒരു കഷ്ണം കൊടുക്കുക, അതാ പൊന്നൂസിന് ഒരു കഷ്ണം കൊടുക്കുക. പൊന്നു നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. അതാ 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 അതാ. കുഞ്ഞുണ്ണിയെ കേക്ക് ഇഷ്ടമായോ? ആ
കത്തി
അത് നേരെ നടന്നപ്പോ എന്താ?
ഇതാ നമ്മുടെ ചിക്കനെ
അവൻ കടിച്ചിട്ടേ നല്ല
തിളച്ചെണ്ണയ്ക്ക് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കൊടുക്കുക അല്ലേ പൊന്നാരി?
അമ്മൊന്നും പോയി. അതറിയാൻ
വേണ്ടേ?
വേണ്ട വേണ്ട.
എനിക്ക് എഴുതാണ്ടാവല്ലോ, കോപ്പി ചെയ്തല്ലോടാ.
സുകന്യേ, അവൻ്റെ പിറന്നാളാണ്. ഈ അവനോടൊന്ന് പഠിക്കാൻ പറയരുത് കേട്ടോ.
അതുകൊണ്ട് പഠിക്കണ്ടേ?
ആ, അവന് നാളെ പഠിക്കാൻ പറ്റും. നാളെ പിറന്നാൾ ആഘോഷിക്കാൻ പറ്റുമോ? ഇന്ന് കാര്യമായിട്ട് കേക്ക് മുറിച്ചു കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ എന്തൊക്കെയോ ഉണ്ടാക്കണ്ട, അതിൻ്റെ ഇടയിൽ കൂടെ പഠിക്കുക പഠിക്കുക വേണ്ട കുട്ടിയുടെ മൂഡ് കളയാൻ വേണ്ടിയിട്ട്.
കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെടാ. ഞാനൊരു കഷ്ണം എടുത്തപ്പോഴേക്കില്ലേ അതിലാ ക്രീം.
ഏത് ക്രീം? ആ വെൽവെറ്റിന്റെ.
ഞാൻ കിച്ചുവിന് കൊടുക്കാൻ പറഞ്ഞപ്പോൾ കിച്ചുവിന് കൊടുത്തു. രസമുണ്ടോ? ആ ക്രീം കഴിച്ചാൽ ഗ്യാസ് ഉണ്ടാവും. കുഞ്ഞുണ്ണിക്ക് കേക്കേ ഇഷ്ടമായില്ല അല്ലേ? അതുകൊണ്ട് പിന്നെ കേക്ക് നമ്മൾ കളഞ്ഞല്ലോ അല്ലേ കുഞ്ഞുണ്ണി?
പിന്നെ എന്താ ചെയ്ത് കൈ?
ഈ കഴിച്ചോ?
അവൻ എത്ര പീസാ കഴിച്ചു?
ഓ, എത്ര 10 പീസ് നീ തന്നെ ഒറ്റയ്ക്ക് തന്നെ തിന്ന്, എല്ലാവരും കണ്ടു ഇപ്പൊ അത്.
നാളെ ഫുള്ള് ഇങ്ങനെ നിന്ന് പറയടാ കഴിച്ചു.
എന്നാ കേക്ക് ഇപ്പോൾ വാങ്ങിയിട്ട് നാളെ അമ്മൂന് കഴിക്കണം പറഞ്ഞിട്ട് വാങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അതന്നെ പറഞ്ഞേ,
ഒരു മാസം കൂടി ആയിട്ടില്ലല്ലോ.
കേക്ക് കുട്ടികൾക്ക് എപ്പോൾ കൊടുത്താലും കേക്ക് ഇഷ്ടാവാതിരിക്കുവോ?
ഒരു മാസമായിട്ടില്ലല്ലോ നമ്മൾ വാങ്ങിയിട്ട്.
അതിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി കൊണ്ടുവന്ന് കൊടുത്താലും അവരിപ്പോൾ ഇതേപോലെ കഴിക്കും.
അത് ഇഷ്ടമില്ലാത്ത കേക്ക് തന്നെ പിന്നെ ഇഷ്ടല്ല, ക്രീമും ഇഷ്ടമല്ല, ഒന്നും.
സുകന്യേ, ഈ ചിക്കല്ലേ, ചിക്കൻ ഇങ്ങനെ വറക്കുമ്പോഴേ ഈ മണം വരില്ലേ? ഇങ്ങനെ മണം വരുമ്പോൾ തോന്നും നമുക്കില്ലേ തോരൻ കഴിക്കണം എന്നുള്ളത്. പക്ഷെ ഉണ്ടാക്കി അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞല്ലേ ഈ ചിക്കനും വേണ്ട ഒന്നും വേണ്ട, സാധാ ചോറ് അങ്ങോട്ട് കഴിച്ചിട്ട് ഇല്ലെങ്കിൽ കുറേ വെള്ളം കുടിച്ചിട്ട് ഒന്നും മിണ്ടാതിരുന്നാൽ മതി വിചാരിക്കും. കുഞ്ഞൻ്റെ തലയിൽ നോക്കിക്കേട്ടാ.
ഇവിടെ വാ.
പിന്നെ ഇന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇവിടുത്തെ അമ്മ. അമ്മേനെ നമ്മൾക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല, നമ്മുടെ വണ്ടിയൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആയതും കൊണ്ടേ അമ്മ വന്നിട്ട് അമ്മ ഒരു 4 മണിയൊക്കെ ആയിട്ടാരേ പോയത്, 4 മണിയൊക്കെ ആയിട്ടാട്ടോ പോയത്.
അത് പോയി. ഇവിടെ വാ, ഇവിടെ വാ, എടാ ഇവിടെ വാടാ. കോളാക്കി നിന്നത്
കുട്ടിയുടെ പിറന്നാളാണെന്ന് പറഞ്ഞപ്പോൾ വന്നിരുന്നു. പക്ഷെ നമ്മൾ സദ്യയൊന്നും ഉണ്ടാക്കിയില്ല. സദ്യ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, കുട്ടിയില്ലാണ്ട് എന്താ സദ്യ ഉണ്ടാക്കണത്. പിന്നെ ഇപ്പോഴൊക്കെ എല്ലാവർക്കും സദ്യേനെക്കാട്ടിലൊക്കെ ഇഷ്ടം ഇതാണ്.
സാധനാണ്.
സുകന്യ തന്നെ ഇപ്പോൾ 2 ദിവസമായി പറയാൻ, രണ്ടല്ല ഈ എന്നടി പറയാൻ തുടങ്ങിയത് ഏട്ടത്തിയമ്മ ബിരിയാണി ഉണ്ടാക്കുമോ എന്നുള്ളത് കഴിഞ്ഞ ആഴ്ച മുതലല്ലേ.
കഴിഞ്ഞ വന്ന ശേഷം
അവൾ വീട്ടിൽ പോയി വന്നപ്പോൾ തുടങ്ങി ഏട്ടത്തിയമ്മ അരി ഉണ്ടല്ലോ ബിരിയാണി ഉണ്ടാക്കുക, ബിരിയാണി ഉണ്ടാക്കുക.
അരി ഉണ്ടായിരുന്നു ഇവിടെ.
ചെറിയ അരിക്കുളിച്ചിട്ടാ നിക്കണപ്പോ.
നേരത്തെ ഉണ്ടായിരുന്നു. ആ ബിരിയാണി കുളിച്ച് നിൽക്കുന്ന തിന്നണ്ട തിന്നണ്ടേ?
പിന്നെ തിന്നേണ്ടത് തിന്നണ്ടേ.
അപ്പൊ പറയണേ, അല്ലാണ്ട് എങ്ങനെ അറിയണ്?
അവളൊക്കെ പറഞ്ഞിട്ട് തന്നെയല്ലേ ഇപ്പം ഉണ്ടാക്കണത് അല്ലേ സുകന്യ?
അതിപ്പോഴല്ലേ.
ഏയ് അവളന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ
എന്താ പറഞ്ഞു?
പിന്നെ ഞായറാഴ്ച ഉണ്ടാക്കാം.
ഞായറാഴ്ച ഉണ്ടാക്കാൻ പറഞ്ഞു ഞാൻ.
ആ
എന്തേ? ഏ?
എവിടേക്കാ മോനില്ല നിർത്തി.
നിർത്തിന്നോ? എത്തിന്ന് ഒന്നും അറിയില്ലേ?
നമ്മൾ ഇറച്ചി വറുത്ത എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഉള്ളി വാട്ടണത്. അയൽ അല്ലേ? മാറ്റിയൊക്കെ വെക്കുകയൊക്കെ ചെയ്യാം. ഞാനത് മാറ്റി വെച്ചില്ല. നാളെ എന്തായാലും ചിലപ്പോൾ മീൻ വാങ്ങില്ല. വെറുതെ എടുത്ത് വെച്ചിട്ട് പിന്നെ എന്താ കാര്യം?
എണ്ണ രണ്ടാമതൊന്നും ചൂടാക്കാൻ പാടില്ല കേട്ടോ.
എണ്ണ രണ്ടാമത് ചൂടാക്കിയിട്ട് അത് എടുക്കാൻ പാടില്ലല്ലോ.
ഒറ്റ പ്രാവശ്യം ചൂടാക്കാൻ പാടില്ല.
അത് കാരണം അച്ചുട്ടി മുളക് പൊടി, മഞ്ഞപ്പൊടി, എന്താ ചിക്കൻ മസാല, മല്ലിപ്പൊടി.
ഞാനും പോവാ.
തൈ കണ്ടോ, കാലും കൊണ്ട് വയ്യെങ്കിലുല്ലേ സഹായിക്കാൻ എന്താ.
പഠിക്കാൻ വയ്യല്ലോ, സഹായിക്കാൻ മാത്രം പറ്റുമോ?
ആ നന്നായി നന്നായി.
നീ വലുതായ ഷെഫാവനെ
മസിലൊക്കെ ഗംഭീരമായില്ലേ ഇപ്പോൾ.
അല്ല, ഷെഫാവൻ പഠിക്കണം കിട്ടുമോ?
അല്ല മസിൽ കാണിച്ചു തരിക.
ആ പഠിക്കണം.
മാറുപുത്തേ. അയ്യോ അയ്യോ
അച്ഛൻ ആർക്കാ അമ്മ കൊടുക്കാറ്?
ബിരിയാണി ആകുമ്പോഴേക്ക് എൻ്റെ കുട്ടി കടന്നുറങ്ങും ചെയ്യോ ദേവി. വേഗം ആക്കിക്കോട്ടോ. ഇങ്ങോട്ട് വിളിച്ചോ, അവൻ ചിലപ്പോൾ അറിയാതെ ഇരുന്ന് ഉറങ്ങിപ്പോവും.
നോക്ക് സുകന്യേ, ഒരു ബിരിയാണി അരിയില്ലേ, ഒരു എന്താ 7 നാഴി അരി എടുത്തിട്ട് എടുക്ക്.
കുഞ്ഞുണ്ണി ഇവിടെ വാ.
എന്നാ
ഇട്ടു, ഉപ്പിട്ടു.
പൊന്നു.
ആ അതവിടെ വെച്ചോ. നമ്മളിതാ അച്ഛൻ അതിൽ കുറച്ച് വെള്ളം വേണം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതില്ലേ.
അതാ വെള്ളം ഇരിക്കുന്നത്.
ചിക്കൻ വറുത്തിട്ട് ഇവിടെ കറി വെച്ചല്ലേ എല്ലാവർക്കും ഇഷ്ടാട്ടോ. എപ്പോഴും നമ്മളിങ്ങനെ ഒരേപോലെ വെക്കും.
ചിക്കൻ കറി ഉണ്ടാക്കണ
അത് അപ്പോഴാണ് അതിൽ എല്ലാം പിടിക്കുമോ.
വല്യമ്മ കറി ഉണ്ടാക്കണ
ഏത് ഒന്ന് വെന്തതിന് ശേഷം വേറൊരു ടേസ്റ്റ് അല്ലേ.
ദമ്മല്ലേ ഉണ്ടാക്കണേ?
ആ ദമ്മോ ഗുമ്മോ എന്താ ഉണ്ടാക്കാം.
ആ
ദമ്മ മതി.
കറി ഇപ്പം അതിനിടയ്ക്ക് 2 ദിവസം മുന്നേ എന്നാ ഇപ്പം ഉണ്ടാക്കിയത് കറി?
അച്ചു പറയും, അച്ചുട്ടി എന്താ പറയുന്നതെന്ന് അറിയട്ടെ. അച്ചുട്ടി പറയണേ നമ്മുടെ എൻ്റെ അടുത്തേ എന്താ അമ്മ റാവുത്തർ ബിരിയാണി ഇല്ലേ അത് ഉണ്ടാക്കുമെന്ന്. ആ ഇതെന്താ ഭയങ്കര ബലം
ഞാൻ വലുത് നോക്കിയെടുത്തതാ, അബദ്ധം പറ്റി.
ഏട്ടാ.
മോള് പറഞ്ഞാ പോരെ.
എന്താന്നറിയോ അവിടെ ഇരിക്കാത്തത് ഏട്ടാ? അവിടെ ഇരിക്കുമ്പോഴേ പുകയില്ല, ചൂട് കൂടുതൽ. അപ്പോഴേ ഉള്ളി നല്ല പോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഉള്ളി നല്ല പോലെ വാടി പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തേ. തക്കാളി ഒന്ന് വാടട്ടെ കേട്ടോ.
മോരില് വെള്ളം ഒഴിക്കട്ടെ?
അതല്ല, അത് നല്ല മോരാണ്, പാക്കറ്റ് മോരില്ലേ, അതും കൊണ്ട് സാലഡ് ഉണ്ടാക്കിയാൽ മതി. ആ മോരയ്ക്ക് ഇതിക്ക് വേണം ഇറച്ചിക്ക്.
അത് തൈര് ഇതിക്ക് ഇറച്ചിക്ക് വേണമെന്ന്, ഇറച്ചിക്ക് വേണമെന്ന് പറഞ്ഞേ.
ഏയ് ചൂടുള്ളടത്ത് വെക്കല്ലേ. മറ്റേ തൈര് പോലെ.
അത് അടച്ചു വെച്ചു, തൈര് അടച്ചു വെച്ചു, അടച്ചു വെച്ചു.
ചാന്ത് പൊട്ടും ചങ്കേലസും ചാർത്തി വരുന്നവളെ. ആ സുകന്യ പാട്ട് പാടണം കേട്ടോ. ഞാനങ്ങോട്ട് തുടക്കട്ടാലേ സുകന്യ പാട്ട് പാടുള്ളൂ.
ഏത് മൈതാനത്തെ സൂന്യ?
മേമട മൈതാനം കരിമ്പ.
ആ പാത്രം മതി. ഇതാ നമ്മുടെ തക്കാളി വാടി വന്നപ്പോഴേക്കും നമ്മളില്ലേ
ചിരിച്ചു ചിരിച്ചു.
മഞ്ഞപ്പൊടി ഇട്ടാ.
എന്നെ അങ്ങനെ ചിരിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ?
എന്താ മുന്നാ, എന്താ നമ്മുടെ കുട്ടിക്ക്?
എന്താണ് എന്താണ് എന്തിനാ ആറ്റുകുട്ടീനെ കളിപ്പിക്കണ്ടടാ.
മുറിക്കാൻ കത്തി കൊണ്ട് കുത്തി.
ആര്?
പൊന്നമ്മേ,
എന്താ മുളക് പൊടിയിട്ടാ. കുറച്ച് എരിവിരുന്നോട്ടെ അല്ലേ?
ഇരുന്നോട്ടെ.
ഒരു കാര്യം ചെയ്യൂ, നീ അവിടെ പോയിരുന്നോ?
ചെറിയവർക്ക് 4 കഷ്ണം ഇറച്ചി എടുത്ത് മാറ്റിയേക്കണേ. നമ്മുടെ മല്ലിപ്പൊടി, ഞാൻ മല്ലിപ്പൊടി ഇടാറുണ്ട് കേട്ടോ. ചിലർ പറയും ബിരിയാണിയിൽ എന്താ മല്ലിപ്പൊടി ഇടുന്നതെന്ന്. അതൊരു ടേസ്റ്റാണല്ലേ ഏട്ടാ.
ഇത് ബിരിയാണി അല്ലല്ലോ, ഇത് ചിക്കൻ കറിയല്ലേ?
ഇതുണ്ടാക്കുക, ഇതുണ്ടാക്കട്ടെ, ഇതുണ്ടാക്കട്ടെ.
അല്ല നമ്മൾ റാവത്തർ ബിരിയാണി വെച്ചപ്പോഴേ. ഓ പച്ചമുളക് ആരാ അരിഞ്ഞിടുക?
ഓ ഉണ്ടായിക്കോ ഉണ്ടായിക്കോ.
അല്ല,
ഞാൻ മുറിച്ചോ, അത് കുഴപ്പമില്ല.
ബിരിയാണി ഉണ്ടാക്കണ്ടോ?
കുക്കുമ്പർ,
ആ എന്തേ
ക്യാരറ്റ്, ഉള്ളി, കുക്കുംബർ, ആ പച്ചമുളക്,
പച്ചമുളക്, തൈര്.
എവിടെ പച്ചമുളക്
തൈര്.
ഇടുവോ? പച്ചമുളക്.
ഏ
എന്താ ഇങ്ങനെ മിക്സ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ സലാഡാക്കി തിന്നാലൊക്കെ
ഓ
എന്താട്ടാ
എന്തൊക്കെ അച്ചു പറയുന്നുണ്ട്.
ഇങ്ങനെ മോരൊക്കെയാണ് സലാഡ്. ഇത് ഒഴിക്കട്ടെ. അച്ഛൻ വെള്ളം കൂട്ടണ്ടേ?
അത് ആദ്യം തൈര് ഒഴിക്ക്.
തൈര് ഒഴിച്ചു. തൈര് വെച്ച് മിക്സ് ആക്കിയിട്ട്, നല്ല മിക്സ് ആക്കിയിട്ട് ഒരാറ്റ വെക്കില്ല.
അങ്ങനെ
ഏട്ടാ?
ഇനി മുളക് ഉപ്പിട്ടോ.
ഏട്ടാ ഇതിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല അല്ലേ? ഇത് നമ്മൾ പിന്നെ ഇടയ്ക്ക് ഉണ്ടാക്കണല്ലേ. അച്ചുവിൻ്റെ സാലഡ് കണ്ടോളൂ കേട്ടോ.
കുറച്ച് വെള്ളം ഒഴിക്കട്ടെ? വെള്ളം ഒഴിക്കട്ടെ?
ആ കുറച്ച് വെള്ളം ഒഴിച്ചോ, അല്ലെങ്കിൽ എല്ലാവർക്കും എത്തില്ല.
തൈര് ഒഴിച്ചു.
പാട്ട് ഉപ്പെടുത്തിട്ടാണ്.
ഇതാട്ടോ നമ്മളിതിലേക്കില്ലേ
ഏയ് അച്ചു ഉപ്പിട്ടു അല്ലേ?
ചിക്കൻ തട്ടി തട്ടി മറിക്കുന്നുണ്ട് കേട്ടോ.
ചിക്കൻ തട്ടൂല പറഞ്ഞാൽ എന്തൊക്കെയാടെ.
എന്തൊക്കെയാ ഇതിപ്പോ ഗംഭീരായത്. കുഞ്ഞുണ്ണിയുടെ പിറന്നാളാണല്ലോ കുഞ്ഞുണ്ണിയെ.
കിച്ചുവിന്റെ പറഞ്ഞാൽ കുഴിമന്തി
ഇപ്പൊ കേക്കായി, ബിരിയാണിയായി,
നാണ് സീന്.
ആ ആകെ സീനായി എന്നാ പറയുന്നത് ചേട്ടൻ.
കിച്ചുക്ക് കുഴിമന്തി.
ഇതാട്ടോ നമ്മൾ
എനിക്കിടാ.
ബാബു പൊന്നൂറ്റിന്റെ ഉണ്ടല്ലോ ബാബു.
ഇത് കുഞ്ഞത്തു ഞാൻ പോട്ടെ.
അങ്ങനെ ബാബു വീണോ?
ഈ ചിക്കൻ കറിയേ നാളേക്ക് അടിപൊളിയാവുന്നു.
തണുത്താലോ തണുത്താലോ.
ഏ കണ്ടോ ഇതിൻ്റെ കളറ് പകലാണോ എന്ന് വെച്ചാൽ ഒന്നും കൂടി ഇതാവുമായിരുന്നു അറിയുന്നതാണ്ടല്ലേ.
നമുക്ക് ചാൻസ് ഇല്ല.
അത് വാങ്ങുകയാണേ ഇതായി.
വാങ്ങിക്കോ വാങ്ങിക്കോ.
ചോറ് വെക്കട്ടെ കേട്ടോ. അത് 4 കഷ്ണം കുട്ടികൾക്കില്ലേ, ചെറിയവർക്കേ അവർ കഴിക്കില്ല. അപ്പോൾ അവർക്ക് 4 കഷ്ണം എടുത്ത് വെച്ചാട്ടോ.
മഴ കാണോ?
കാലിന് വയ്യാന്ന് പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് വന്ന് നിൽക്കണേ?
തുഴഞ്ഞിട്ടോ മഞ്ഞി.
എരിയും കപ്പ മുത്തേ തോണ്ടു ഇങ്ങോട്ട്.
ഡോണ്ടു ഡോണ്ടു.
മിക്സ് ചെയ്തോ?
വെള്ളം ഒഴിക്കണം.
വെള്ളം ഇത് മതി.
കുറച്ചുകൂടെ തൈരുണ്ടെങ്കിൽ തൈര് ഒഴിച്ചോ.
ഇല്ല.
തൈര് ഒരു പാക്കറ്റ് തൈര് ഇവിടെ വീട്ടിലുണ്ടാകുന്ന തൈരൊക്കെ കഴിഞ്ഞോ?
ആ ഒരു പാക്കറ്റ് തന്നെ എടുത്തേ. ഇവിടെ ഉണ്ട് തൈര്.
ഇവിടെ ഉണ്ടാകുന്ന തൈരുണ്ടാവല്ലോ.
കണ്ടോ,
ഉള്ളി വറക്കണില്ലല്ലോ ബിരിയാണിക്ക്,
ആൾക്കാരില്ലല്ലോ ഇനി.
വറക്കാറില്ല കേട്ടോ. ഞാൻ വറുത്തിട്ട് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട് അടിപൊളി ഒരു ബിരിയാണി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ബസ്മതി അരിയൊക്കെ ആയിട്ട്.
ഒറിജിനൽ ബിരിയാണി, ഒറിജിനൽ ബിരിയാണി.
അപ്പം അതെന്താ ഡ്യൂപ്ലിക്കേറ്റാ?
അല്ല, ഇത് എനിക്ക് തരട്ടെ. ഇതില്
ഇതൊരു ഇടത്തരം അല്ലേ?
ഇത് നടക്കില്ല.
ഏട്ടാ ഏട്ടാ ഏട്ടൻ്റെ ഒരു കൂട്ടുകാരൻ പറയുന്ന കേട്ടില്ലേ, വറുത്തരച്ച് ഗംഭീരത്തിൽ കറി വയ്ക്കുമ്പോൾ തന്നെ വിചാരിക്കുക ആ കറി നന്നാവില്ല എന്നുള്ളത്.
ആ അത് പൊന്നൂൻ്റെ. ആ
സിമ്പിളായിട്ട് ഉണ്ടാക്കുമ്പോൾ അത് ഒടുക്കത്തെ ടേസ്റ്റ് പോകുന്നു, അത് തികയൂല്ല
അയ്യോ, നമ്മളേക്ക്
അല്ലേ? ഉള്ളി
എന്തേ?
ബാക്കിയല്ല.
ഏട്ടാ പാട്ട് പാടും ഏട്ടൻ പാട്, ഗായകനല്ലേ നിങ്ങള്?
പാട് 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 പാടിൻ പാടിൻ പാടിൻ.
ഇത് ഇപ്പുറത്തെ വീട്ടിലില്ലേ?
ഏത് എന്തേലേത് ഇലമംഗലത്തിൻ്റെ ഇലയാണ്?
ഇത് ഇലമംഗലത്തിന്റെ അല്ലേ?
ആ അതായിരിക്കില്ലേ പൊട്ടിച്ചിട്ടൊന്ന്.
ഇല്ലേ? ഇത് മണം മാത്രല്ലേ?
അതല്ല, കുറച്ച് വലുതാക്കി ഇട്ടാൽ മതി. എന്തായാലും എടുത്ത് കളയാൻ എളുപ്പത്തിന് അതായിരിക്കും നല്ലത്.
ആരും എടുത്തായില്ല.
ഉള്ളിയില്ലേ നല്ല പോലെ ഒന്ന് വറുത്ത് വരട്ടെ. നമ്മളില്ലേ അധികം ഇങ്ങനെ ഇപ്പം തരാട്ടോ.
കുഞ്ഞാ വിശക്കണ്ട മുത്തേ?
ഞാൻ ഇത് അവിടെ കൊണ്ടുവയ്ക്കലാ.
ഏ ഡാ കുഞ്ഞാ വിശക്കണ്ടോ?
ഇത് നമ്മളെ കൊണ്ടുവച്ച പൊന്നാ.
നമ്മളേ എന്താ ഉള്ളിയൊന്ന് നല്ല പോലെ ഇതാവട്ടെ കേട്ടാ. പിന്നല്ലേ ഒരു രസമുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, നമ്മളിപ്പോൾ അധികം ഈ കുട്ടികൾക്കൊക്കെ കൊടുക്കണം കൊണ്ടില്ലേ നെയ്യിൽ മാത്രമാണ് കേട്ടോ അധികം ഉണ്ടാക്കണത്.
പൊന്നു എന്തെടുത്തിട്ട് പോയല്ലോ?
അമ്മ ഇത് വേണ്ടപ്പോ
അതാണ് നെയ്യിലും.
അച്ചു പൊന്നു എന്തെടുത്തിട്ട് പോയി?
അവൻ ജാതിക്കാർ കുരു.
അപ്പോഴേ നമ്മളധികം നെയ്യിൽ തന്നെ വെക്കാറ് ഉണ്ടാക്കാറിപ്പോൾ. നെയ്യിലുണ്ടാക്കുമ്പോൾ അതൊരു കാരണം മറ്റേതെന്താ വെച്ചാൽ ഓയിലൊക്കെ കൊടുക്കണേക്കാൾ നല്ലതല്ലേ പനിയേട്ടൻ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ്. എന്താ പറഞ്ഞടി സൂ, എന്താ പറഞ്ഞ?
പീക്കിരിയേ പീക്കിരിയേ.
ഒന്നും പറഞ്ഞത്
വെള്ളം വെക്കാം വെക്കാം വെക്കാം.
കുടിക്കാൻ വെള്ളം വേണം കേട്ടോ.
നമ്മൾ ഈ അരി ഇട്ടിട്ടേ ഒന്ന്
അളവമ്മ
നമ്മൾ
ഇതിലാണ് വെള്ളം. നോക്കി കുടിക്കിട്ടാ.
അയ്യോ പുറത്ത് കൂടെ ഒഴിച്ച്.
ഇപ്പോൾ വെള്ളം വന്നിട്ട് ഇത്ര വലിയ ഗ്ലാസ്സിലാണ്, ഇത്ര വലിയ ഗ്ലാസ്സിലാണ് അറിയാം.
ചുറ്റു ആ അങ്ങോട്ട് നല്ല വെള്ളം വേണ്ട, കുടിച്ചോളൂ. ആയി അത്രയൊന്നുമില്ല. ഇന്നലെ ഒരു ഈ ക്ലാസ്സിൽ ഞങ്ങൾ ഒരു കുടിച്ച്
ഓരോ കുഴപ്പമില്ല.
ആ അതിന് എങ്ങനെ പറയുക, ഇവിടെ ഉള്ളവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വയറും എന്താ വായും വയറൊക്കെ ഉണ്ടാവും. വെള്ളം കുടിക്കാനുണ്ടാവില്ല, സംഭാരം കുടിക്കാൻ എല്ലാവർക്കും ഉണ്ടാവും.
സംഭവം മോരല്ലേ മോരില്.
നമ്മുടെ
ദാ
കഴുകാനുള്ളതൊക്കെ വേഗം
ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ എത്ര നേരം വേണം?
ഞാനാ
ലച്ചുവോ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ എത്ര നേരം വേണം?
അമ്മ എനിക്കും കുറച്ച് വെള്ളം വേണോ? ഞാൻ കൊറേ നേരം ഓടുന്നു.
ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. ഔ അച്ഛനൊരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ടിരാൻ വയ്യ.
പാവം
നാരങ്ങ ഓക്കെ.
കുരു കളഞ്ഞിട്ടോ,
നാരങ്ങ എന്തിങ്ങനെ കൊടയിന് കണ്ടത്
കുരു പോകാനാണ്.
എടി ഇതിന് കുരു പെണ്ണേ.
അല്ലാണ്ട് എന്താണ്?
അതാണോ?
സുകന്യ പറയാണ് എൻ്റെ അടുത്തേട്ടാ, ഏടത്തിയമ്മ നമുക്കൊന്ന് കോട്ട മൈതാനം ഒന്ന് പോയി കണ്ടിട്ട് വരികയാണ്. ഞാൻ പറഞ്ഞു
കോട്ട മൈതാനം കാണാൻ ഇവിടെ തന്നെ പോയി കുന്നത്തെ പറമ്പ് കയറിയാൽ മതി, അതന്നെ കോട്ട മൈതാനം. മൈതാനത്തൊന്നും കാണാനില്ല.
നമുക്ക് വണ്ടി എടുത്തിട്ട് ഇവിടേക്ക് പോട്ടോ, വൈലങ്കുന്നിക്ക്.
വണ്ടി എന്താ വണ്ടിയുടെ പണി കഴിയട്ടെ,
വൈലങ്കുന്ന് പോവാ അമ്പലത്തിലേ.
വണ്ടിയുടെ പണി കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടിയുടെ പണി കഴിഞ്ഞിട്ടില്ലേ എവിടെയൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞു വെച്ചേക്കണെന്ന് പറഞ്ഞിട്ടാ.
ദുബായ് അടക്കം അതുകൊണ്ടാ പോണ പറയും.
ഞങ്ങൾ ദുബായ് അടക്കാത്.
ദുബായിക്ക് പോകാൻ പറ്റില്ല ടച്ച്. ദുബായിക്ക് മാത്രം പോവാന്ന് പറയരുത്.
അതെന്താണെന്നറിയോ, അതെന്താ അച്ചു പറഞ്ഞതെന്ന് മനസ്സിലായോ? കോഴിക്കോട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ കോഴിക്കോട് പോകണം പറഞ്ഞപ്പോൾ ഏട്ടെടുത്ത് വായിക്കാൻ പറയുന്നറിയോ, ആ നമുക്ക് നമ്മുടെ ഓട്ടോ നേരെയാക്കട്ടെ, ഓട്ടോ നേരെയാക്കിയിട്ട് എന്താ കോഴിക്കോട് പോകട്ടോ എന്ന്. അപ്പോൾ അത് അച്ഛൻ
കോഴിക്കോട് പോയി ഓട്ടോ കൊണ്ട് സുഖമായിട്ട് പോവാ.
പോയി നമ്മള് കാർ കൊണ്ട് പോയില്ലേ?
ബൈക്ക് കൊണ്ട് തലശ്ശേരി വരെ പോയിച്ചെങ്കിൽ ഓട്ടോ കൊണ്ട് കോഴിക്കോട് പോകാൻ എന്താണ്? ഉറങ്ങിയോ? വിളിച്ചോ വിളിച്ചോ, അല്ലെങ്കിൽ പിറന്നാൾ കുട്ടിയുടെ പേരും പറഞ്ഞ് ബാക്കിയുള്ളവർ തിന്നേണ്ടി വരും.
എന്താ നമ്മളെ ദമ്മിടണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ദമ്മിടാൻ ഇനി സാവകാശമില്ല, കാരണം നമ്മുടെ കുഞ്ഞുണ്ണിക്കൊക്കെ ഉറക്കം വരാൻ തുടങ്ങിട്ടോ.
കുട്ടികൾ ഉറക്കം വരാൻ തുടങ്ങിയില്ലേ?
സമയം എത്രയൊന്നും ആയിട്ടില്ലല്ലോ.
ആ, അതിപ്പോൾ സമയമായിട്ടില്ല പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്നിപ്പോൾ ഇന്ന് നേരത്തെ അമ്പലത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്.
എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അന്ന് ഒന്ന് ഉറക്കം കൂടുതൽ തോന്നും. അതാ അതാ വേണ്ട വേണ്ടത്രേ, അതൊന്നും വേണ്ടാത്രേ, ചൂടുണ്ട്.
ഇതാ അതാ അതാ ഏട്ടാ.
കുട്ടിക്കോ
മൈക്കെടുത്തോളി, വെള്ളം ഒന്ന് എടുത്തിട്ട്.
എന്താ
നീയല്ലേ?
അപ്പൊ നീയാണ് കൊറേ.
അച്ചുട്ടിയേ, അതിന് ഉണ്ണി ചോറെടുത്തിട്ട് കിച്ചുട്ടിന് വിളമ്പി കൊടുക്കടി.
ആ, ഇത് ഞാൻ വിളമ്പാ.
വിളമ്പിക്ക, വിളമ്പി, ചൂടാറിക്കോട്ടെ.
ഞാൻ വിളമ്പാ, ഞാൻ വിളമ്പാ.
ആ അതെ, അപ്ലൈ കയ്യിലില്ലേ?
എന്റെ എന്റെ ചില്ലി.
ആദ്യം നേരത്തെ എന്നിട്ട് പഠിക്കാറുണ്ട്.
അത് സാരില്ല, മെല്ലെ മെല്ലെ നോക്കി വിളമ്പേ.
വലിയ സ്പൂണാണ്, പേടിക്കുന്നില്ല. അവിടെ വിളമ്പിട്ട് മതിയായിരുന്നു.
പൊന്നാരേ, പൊന്നേ, പൊന്നു, മാമുണ്ണാണ്.
പപ്പടം കൂടി വേണം.
ആഹാ,
ആ ചേച്ചി, അവിടെ ഇഡ്ഡലി ചെമ്പില്ലേ, അതില് പപ്പടം എടുത്തോ.
പിറന്നാൾ കുട്ടി, പിറന്നാൾ കുട്ടിക്ക് ഇഷ്ടായോ?
മതി മതി.
പിന്നെ ചവന് ചില്ലി വേണ്ടേ?
മതിയില്ലേ?
അവിടെ ഉണ്ണിയത്.
ഏയ്,
കുറച്ച് ചോറ് മതിട്ടോ.
എത്ര എടുത്തു?
ഇതാർക്കത് ഇത്ര ചോറ്?
അതെന്റെയാ, അതെന്റെയാ. അത് കിച്ചാ.
കുട്ടി അപ്പുറത്തിരുന്നോ, കുട്ടി അപ്പുറത്തിരുന്നോ.
അവർക്ക് ചില്ലി അങ്ങോട്ട് മാറ്റി വെച്ചോട്ടെ.
അങ്ങോട്ട് മാറ്റിയാ ഞാൻ
എനിക്ക് പൂതി മാറി കേട്ടോ കൊറേ.
ചൂടായിട്ട് ചൂട്.
കറി ഇത് താഴ്ത്തിക്ക് വെച്ചോ.
അതല്ല,
ആ പോയിക്ക് പോയിക്ക്.
എടുപ്പേ വേദന എടുത്തിട്ടേ.
പൊന്നു, പൊന്നു, മുത്തേ, പൊന്നാരി.
എല്ലാ ആ കുട്ടിക്ക് വെള്ളം.
ആ വെള്ളം വെള്ളം വെള്ളത്തെ കളിക്ക് വേണ്ടിട്ടാ കുട്ടി. മാവുണ്ണ ആദ്യം വെള്ളം തരാ.
വേണ്ട. അത് കിച്ചുരൊട്ടിയടാ.
ആ അവൻ കഴി സൂപ്പറാ.
ഇഷ്ടായോ?
അമ്മൂട്ടിക്കോ?
സന്തോഷായോ?
ഇല ഇട്ടത് തെറ്റാട്ടോ.
അത്രേ വേണ്ടു.
ഇല അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്,
ഞാൻ അങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് വരിക.
അമ്മട്ടി എന്താ എങ്ങനെയല്ലേ ഇട്ടറിന്? അങ്ങനെയല്ല അമ്മ തിരിച്ചിട്ടുണ്ട്.
അങ്ങോട്ട് തിരിച്ചിട്ടാണ്, തെറ്റാണ് ഇല ഇട്ടിരുന്നത്.
എവിടേക്കാണെങ്കിലും തിരിച്ചിട്ട്. ആ അപ്പൊ ശരി.
ഇങ്ങനെയാണത്.
അവിടെ ഇത് നല്ലല്ലേ?
അപ്പോഴേ ഞങ്ങളില്ലേ കഴിക്കട്ടെ, കഴിച്ചിട്ടേ ഏട്ടാ
പൊന്നൂസിൻ്റെ ഇട്ടാൽ ശരിയില്ല, കുഞ്ഞുണ്ണിയുടെ കുഞ്ഞിൻ്റെ ഇട്ടാൽ ശരിയില്ല. ആ അത് കുഴപ്പമില്ല, അത് കഴിച്ചു കഴിച്ചു ആദ്യം നോക്കണം.
നമ്മൾ കഴിക്കട്ടെ, കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടാ.
ആയിക്കോട്ടെ കേട്ടോ,
ബായ് സതിയേട്ടാ,
കഴിക്ക് പൊന്നാ.
കഴിച്ചോളൂ കഴിച്ചോളൂ.
ബായോ, വീഡിയോ വാ.
വേണ്ട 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 വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട.
ആ ഒറ്റയ്ക്ക് കഴിച്ചോളൂ.
അത് ഒറ്റയ്ക്ക് കഴിക്കില്ല, വെള്ളത്തിൽ കളിക്ക, വെള്ളം ഞാൻ.
അച്ചുട്ടിയെ ഇറച്ചിക്കറിയൊക്കെ കേട്ടുട്ടി രസമുണ്ടാ?
വേണ്ട, അവന് ഉരുളായി കൊടുക്കണം, അത്രേ ഉള്ളൂ. അതാണ്ടോ
ഇഷ്ടായടാ കിച്ചു?
കിച്ചുവോ?
സതിയേട്ടാ, എന്റെ മകനെ ഞാൻ
കുട്ടിക്കാണെങ്കിൽ കാലുകൊണ്ട് വയ്യാത്തതിൽ പെട്ടു.
അതിന് കാൽ വേന പാവം.
എങ്ങനെയുണ്ടടാ?
മാറടി സു, അടി ഇരിക്ക്.
വെള്ളം.
ആര്
കഴിക്കട്ടോ.
ഏത് ചേച്ചി വിളിക്ക? ശ്യാമ. എന്താ?
എവിടെങ്കിലൊക്കെ ഇരുന്നോളൂ ഇനി.
നിങ്ങളിരിക്കേ, വാ. നിങ്ങളിരിക്കുന്നോ?
ഇരിക്ക? നമുക്ക് എല്ലാവർക്കും ഉള്ള വിളമ്പ് നമ്മളൊന്നിച്ചിരിക്കന്നെയാണേ.
ഇരിക്ക്,
ഇതാ ഇലയൊക്കെ കണ്ടിരിക്കണു. എന്റെ പൊന്നൂസേ, എന്റെ പൊന്നൂസേ,
കുട്ടിയുടെ കയ്യിൽ കുറച്ചാണ്ട് വലിച്ചെടുത്തു എന്നാ. കുഞ്ഞുണ്ണിയുടെ കുറച്ചാണ്ട് വെച്ചു. അമ്മു അവനൊന്നും അതിലൊന്ന് വലിക്ക്. കുട്ടി കുറച്ചങ്ങോട്ട് ഇരുന്നു. അപ്പം ശരി കേട്ടോ.
അയ്യോ, ഇപ്പൊ ഇതെങ്കിലാ പോണത്?
ഫോണ് ഭക്ഷണം അപ്പം നമുക്ക് കഴിക്കല്ലേ?
ഫോണൊക്കെ പോവാണ്. ഞാനിവിടെ അവിടെ ഇരിക്കാൻ പോയച്ചു.
നമുക്ക് വിളിക്കാം അല്ലേ?
അറിയോ ഫോണൊത്താൻ പോവാന്?
വെച്ച് വെച്ച് വെച്ച്.
നമ്മുടെ കഴിക്കൽ കഴിഞ്ഞതും കറണ്ട് പോയിട്ടോ. കറണ്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് വന്ന്. അപ്പോൾ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ കിടന്നുറങ്ങുക. ഇപ്പോൾ സമയം എത്ര ചോദിച്ചിട്ടാ, 10:45 സമയം. അപ്പോൾ 2 ദിവസമായിട്ട് ഈ ഭയങ്കര ഇടുപ്പ് വേദന, ഇടുപ്പ് ഭയങ്കര വേദന കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒരു ഗുളിക കഴിച്ചിട്ട്, വേദനയുടെ ഗുളിക കഴിച്ചിട്ട് കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ കുഞ്ഞുണ്ണിക്ക് പിറന്നാളിന് എല്ലാവരും കുറേ പേര് വിശ്വാസം അറിയിച്ചില്ലേ, അവർക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.